Ready? One, two, three, start.
ചെമ്പൈക്ക് നാദം നിലച്ചപ്പോൾ തൻ്റെ ശംഖം കൊടുത്തവനേ, ചെമ്പൈക്ക് നാദം നിലച്ചപ്പോൾ തൻ്റെ ശംഖം കൊടുത്തവനേ, പാഞ്ചജന്യം കൊടുത്തവനേ, നിന്റെ ഏകാദശി പുലരിയിൽ ഗുരുവായൂർ സംഗീത പാൽക്കടലല്ലോ, എന്നും സംഗീത പാൽക്കടലല്ലോ. ചെമ്പൈക്ക് നാദം നിലച്ചപ്പോൾ തൻ്റെ ശംഖം കൊടുത്തവനേ. ഒരു കണ്ഠമിടറുമ്പോൾ ആയിരം കണ്ഠത്തിൽ സരിഗമ കൊളുത്തും പരമ്പൊരുളേ. ഒരു കണ്ഠമിടറുമ്പോൾ ആയിരം കണ്ഠത്തിൽ സരിഗമ കൊളുത്തും പരമ്പൊരുളേ. ആദിമധ്യാന്തങ്ങൾ മൂന്ന് സ്വരങ്ങളാൽ അളന്നവനേ, ഈ സ്വരങ്ങൾ സസരിധനി നിധ മത ദദ്ദന മഗമ ഗമദന മദ നി സരി ധനി സരി ധനി സരി ഗിരി സരി ഗമ ഗരി ഗിരി സരി ധനി സരി ധന മാത ഗമ ധനി ഈ സ്വരങ്ങൾ നിനക്കർച്ചനാ പുഷ്പങ്ങൾ സ്വീകരിച്ചാലും ഹരേ കൃഷ്ണ. ചെമ്പൈക്ക് നാദം നിലച്ചപ്പോൾ തൻ്റെ ശംഖം കൊടുത്തവനേ.
കളഭച്ചാർത്തണിയിക്കാൻ ഉദയാസ്തമയങ്ങൾ കുളി കഴിഞ്ഞീറൻ അണിയുമ്പോ, കളഭച്ചാർത്തണിയിക്കാൻ ഉദയാസ്തമയങ്ങൾ കുളി കഴിഞ്ഞീറൻ അണിയുമ്പോൾ ആയുരാരോഗ്യ സൗഖ്യം പകരും വിഷ്ണു നാരായണ ഹരേ നാരായണ. ആനന്ദ ബാഷ്പങ്ങൾ സ്വീകരിച്ചാലും നീ ഗുരുപവനേശ്വര നാരായണ. ചെമ്പൈക്ക് നാദം നിലച്ചപ്പോൾ തൻ്റെ ശംഖം കൊടുത്തവനേ, പാഞ്ചജന്യം കൊടുത്തവനേ. നിന്റെ ഏകാദശി പുലരിയിൽ ഗുരുവായൂർ സംഗീത പാൽക്കടലല്ലോ, എന്നും സംഗീത പാൽക്കടലല്ലോ. ചെമ്പൈക്ക് നാദം നിലച്ചപ്പോൾ തൻ്റെ ശംഖം കൊടുത്തവനേ.
ഓക്കേ, ശരി മക്കളെ. മീനാക്ഷി മോളെ, ഇടയ്ക്കൊന്ന് തെറ്റിപ്പോയോ? ഓ, ഇങ്ങ് വാ. ഉം. കൂട്ടുകാരോടായിട്ട് പറഞ്ഞോ.
എന്താ?
ജസ്റ്റ് ഇരുപത് മിനിറ്റ് സമയത്ത് ചെയ്തതാണ്, അതുകൊണ്ടൊരു മിസ്റ്റേക്ക് പറ്റിപ്പോയാണെന്ന് പറഞ്ഞു.
ആ, അത് ഇടയ്ക്ക് ഞാൻ തെറ്റിച്ചായിരുന്നു കാര്യം. ആ, ഏ, അല്ല, നമുക്ക് ഇരുപത് മിനിറ്റ് ആ, പഠിക്കാനായിട്ട് ടൈം തന്നു. അപ്പം ഞാൻ ചെയ്തപ്പോ തെറ്റിപ്പോയി, എന്തോ ബ്ലിങ്ക് ആയി പോയി ചേച്ചി എവിടെയോ. അത് അതിന് മുമ്പത്തെ സ്റ്റെപ്പ് തെറ്റി. അപ്പൊ എന്നെ മനസ്സിൽ ഒന്ന് തെറ്റി തെറ്റി, അപ്പൊ ഉള്ളതൂടെ പോയി, അങ്ങനെ മൊത്തം തെറ്റി. അതെ.
ജാനകി മോളുടെ കൊടുത്തേ.
അയ്യോ, നല്ലയായിരുന്നു, നല്ല അനുഭവമായിരുന്നു. പെട്ടെന്നൊരു ഇരുപത് മിനിറ്റില് ഇങ്ങനെ ഒരു ക്ലാസിക്കൽ അത് കുറെ പ്രാക്ടീസ് വീണ്ടും വീണ്ടും ചെയ്തപ്പോ ലാസ്റ്റ് ചെയ്തത് അപ്പം നല്ല പാടായിരുന്നു.
ലാസ്റ്റ് ചെയ്തോണ്ട് കിതച്ച് നിൽക്കുക അല്ലേ? ആ,
പിന്നെ നമ്മളെ സിദ്ധി പനിയായിട്ട് വന്നില്ല, അപ്പം അതിന്റെ ബാക്കിയൂടി പഠിക്കണമായിരുന്നു. അപ്പം എല്ലാം കൂടി പേടിച്ചാ കളിച്ചേ, എന്നാലും കളിച്ചു.
ഓക്കെ മക്കളെ, എങ്ങനെ ഉണ്ടായിരുന്നു അഭിരാമി മോളെ? അഭിരാമി മോള് വലിയ കമ്മലൊക്കെ ഇട്ട് കൊള്ളാം അല്ലേ? ഒരു വെറൈറ്റി സുന്ദരി. ആ,
എനിക്ക് ചേച്ചി ആദ്യത്തെ താളം തെറ്റോ തെറ്റോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു, താളത്തിന് കിട്ടുമോ എന്നുള്ളൊരിത്. പക്ഷെ ഞാൻ എങ്ങനെയൊക്കെ അതങ്ങ് കളിച്ച് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഓക്കെ, ഞാൻ പ്രത്യേകം പറഞ്ഞ നമ്മുടെ അഭിരാമി മോക്ക് ഭയങ്കര സ്പീഡാണ്, ചാട് പെട്ടെന്ന് അങ്ങ് ചെയ്ത് കളയും, താളം ഒന്നും നോക്കാറില്ല, താളം അവളുടെ പുറകെ വരണം. ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ജനമോളെ?
മാറിയില്ല, എന്നെ കാണട്ടെ.
ഓ, മാറി നിക്കങ്ങോട്ട് കാണുന്നില്ല.
നല്ലയായിരുന്നു.
ആ, കൊള്ളായിരുന്നോ?
ഇല്ല, ഞാൻ മാറി നിക്കാനേ പറഞ്ഞു. ഓ, കൊള്ളായിരുന്നു, നല്ലയായിരുന്നു.
ഓക്കെ, സ്വയം അങ്ങ് പറഞ്ഞ നല്ലായിരുന്നു എന്ന്. ഓക്കെ, ആ എങ്ങനെ ഉണ്ടായിരുന്നു അനാമിക മോളെ?
നന്നായിരുന്നു.
ആ, മാക്സിമം ചെയ്ത് ആ ഒരു അടവ് ഡൗട്ട് പറഞ്ഞത് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്തോ?
അതല്ല കളിച്ചത്, വേറെയാണ് കളിച്ചത്.
കുറച്ച് വ്യത്യാസമാക്കിയോ?
കാരണം അതെനിക്ക് മനസ്സിലായി കേറൂലെന്ന്. ഞാൻ സിമ്പിളായിട്ട് ഇട്ടതാ, പക്ഷേ പാടായി പോയി.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ശ്രീലക്ഷ്മി മോളെ?
നല്ലതായിരുന്നു ചേച്ചി.
ഉം
പിന്നെ ഇടയ്ക്ക് ഞാൻ ഒന്ന് തെറ്റിച്ചിട്ടുണ്ട്, ആരും അറിയാതെ അതിൻ്റെ കൂടെ കൂടെ ഇങ്ങ് പോയി ഞാൻ. ഇത് കുറച്ച് സ്ലോയിൽ ഇട്ടിരുന്നതാ, അവിടെ പെട്ടെന്ന് പാട്ട് കേട്ടപ്പോൾ ഞാൻ സ്പീഡിന് ചെയ്ത്, പിന്നെ ഒന്ന് കറങ്ങിയൊക്കെ നിന്ന്.
അഡ്ജസ്റ്റ്മെന്റിൽ പോയോ? ആ, എന്നിട്ട് ഒരു അഡ്ജസ്റ്റ്മെന്റിലും കിടന്നു. ആ, ഓക്കെ. അപ്പോഴ് നല്ല മനോഹരമായ യേശുദാസ് സാറിന്റെ മനോഹരമായ ഒരു ഗാനമാണല്ലേ ഇത്. മലയാളികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള, നമ്മൾ പ്രോഗ്രാമിന് എപ്പോഴോ കൊച്ചുകുട്ടിയൊക്കെ ഇത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? നല്ല ഇരുട്ടടഞ്ഞ്, അതുകൊണ്ട് ലൈറ്റിന്റെ കുറച്ചൊരു ഇതുണ്ട്. അപ്പൊ ഇനി നല്ല ഒരു dance വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുമെന്ന് പറഞ്ഞ് ടാറ്റ പറഞ്ഞോ.
നല്ലൊരു dance വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരാം.
നല്ലൊരു dance വീഡിയോയുമായി ഉടൻ തന്നെ വരും.
dance മാത്രമല്ല, വേറെ ഏതെങ്കിലും ആയിരിക്കാം.
എന്തെങ്കിലും.
ടാറ്റാ.
ടാറ്റാ.